Hello, welcome back to my channel. രണ്ട് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ കുറേ നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ ആ ഒരു സൗണ്ട് ഇഷ്യൂ എനിക്ക് സിവിയറായിട്ട് കൂടുന്നത് പോലെ തോന്നി കേട്ടോ. പല സ്റ്റേജിലും ആയപ്പോൾ എനിക്ക് സൗണ്ട് വരാണ്ടായി. ലാസ്റ്റ് ഡാഡിയുടെയും മമ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വിഷ് ചെയ്തിട്ട വീഡിയോയിൽ കുറേ പേര് പറഞ്ഞു എയർ മാത്രമേ പുറത്തോട്ട് വരുന്നുള്ളൂ, ശബ്ദം പുറത്തോട്ട് വരുന്നില്ല എന്നുള്ളത്. എനിക്കിതിൻ്റെ ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ എനിക്ക് സൗണ്ട് പോയി തുടങ്ങി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ തൈറോയിഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ദയയിലൊരു ഇ എൻ ടിനെ കൺസൾട്ട് ചെയ്തിരുന്നത്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, അന്നേ പറഞ്ഞിരുന്നു എൻ്റെ ഓവറായിട്ടുള്ള സൗണ്ട് സ്ട്രെസ്സ് കാരണം വരുന്ന പ്രശ്നങ്ങളാണ്, വോക്കൽ കോഡിൽ വരുന്ന പ്രശ്നങ്ങളാണ് ഇത് ഇത്രയും സിവിയറാക്കി മാറ്റണത്. അപ്പോൾ വോയിസ് റെസ്റ്റ് മാത്രമേ ഇതിനൊരു പരിഹാരം ഉള്ളൂ എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കുറച്ച് ദിവസങ്ങളൊക്കെ ഇരുന്നെങ്കിലും പിന്നെ അറിയാലോ, ഞാൻ രണ്ട് മൂന്ന് പിള്ളേരുള്ളൊരു വീട്ടിൽ, പ്രത്യേകിച്ച് ആൺപിള്ളേരാണെങ്കിൽ കുറേ കശപിശകളുണ്ടാവും. അവരെ പിടിച്ചിരു ഇരുത്തുക എന്നൊക്കെയുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മോറോവർ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന കൂട്ടത്തിലാണ്. അതിപ്പോൾ പിള്ളേരുടെ കാര്യമാകുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, കൺസിഡറേഷൻ കുറച്ച് കൂടുമ്പോൾ നമ്മൾ ഒബ്വിയസ്ലി നമുക്ക് ദേഷ്യം വരും. അത് നമ്മൾ അവരെ അടക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ സർവ്വ സൗണ്ടും എടുത്ത് പുറത്തിടും അല്ലേ. അങ്ങനെയാണ് എനിക്ക് എൻ്റെ ഒരു വിശ്വാസം അങ്ങനെയായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് നാളുകളായിട്ട് തന്നെ ഞാൻ തൈറോ തൈറോയിഡിൻ്റെ മെഡിസിൻസ് എടുക്കുന്നുണ്ടായിരുന്നില്ല. Because എനിക്ക് രാവിലെ അത് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിപ്പോവാണ്. അപ്പോൾ എനിക്ക് എണീക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മടി പിടിച്ച് മടി പിടിച്ചാണ് ഞാനത് സ്റ്റോപ്പ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ടു മന്ത്സ് ത്രീ മന്ത്സ് കൂടുമ്പം ഞാൻ ചെക്ക് ചെയ്യായിരുന്നു. എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അമ്മ പറയുമ്പം അത് പോയി ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്തിരുന്നത്. അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പം വളരെ നോർമലായിട്ടുള്ള തൈറോയ്ഡ് റേഞ്ചസ് ആയിരുന്നു എനിക്ക് കാണിച്ചിരുന്നത്. ഞാൻ മെഡിസിൻസ് എടുക്കാണ്ട് പോലും നോർമലായിട്ടാണ് കാണിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ലാസ്റ്റ് ടു മന്ത്സ് ആയിട്ട് എനിക്ക് നല്ല സ്ട്രെയിൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ അതോ എൻ്റെ എയർ മാത്രമാണോ കേൾക്കുന്നത് എന്നെനിക്കറിയില്ല. ഞാൻ ഈവൻ ഇപ്പം വീഡിയോ എടുക്കുകയാണെങ്കിലും എൻ്റെ സർവ്വ സൗണ്ടും എടുത്തിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. Because എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, ഇന്ന് മൂന്നാമത്തെ ഡേ ആണ്. ഞാൻ കുറച്ച് സൈലൻ്റായിട്ട് ഇരുന്ന് നോക്കിയപ്പോൾ എൻ്റെ സൗണ്ടിൽ എനിക്കൊരു വ്യത്യാസം തോന്നി. അപ്പോൾ ഞാൻ എനിക്ക് പറഞ്ഞില്ലേ, എനിക്ക് വേറെ പല തോട്ടുകളിലേക്കും പോയി. കാരണം എനിക്കിവിടെ ഒരു ലമ്പ് ഫോമായ പോലെ എനിക്ക് തോന്നി. പിന്നെ സൗണ്ട് നമ്മൾ പറഞ്ഞിട്ട് നോക്കുമ്പോൾ എനിക്ക് ഒട്ടും സൗണ്ട് ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്ത് തുടങ്ങി. നമ്മൾ ഒബ്വിയസ്ലി ഗൂഗിൾ ഇത് ചെയ്ത് നോക്കും. എനിക്ക് ഓൾറെഡി തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പം മറ്റേ മൊഡൂ നൊഡൂൾസ് ആവാം, അല്ലെങ്കിൽ തൈറോയ്ഡ് ക്യാൻസർ വരെ വരാനുള്ള ചാൻസസ് ഉണ്ട് എന്ന് ഞാൻ പലരോടും ചോദിച്ചപ്പോൾ അറിഞ്ഞു.
അപ്പോൾ ഞാനിന്ന് ദയയിൽ ചാക്കോച്ചനെ സ്കൂളിലാക്കിയിട്ട് അവനൊന്ന് സെറ്റിൽ ഡൗൺ ആയപ്പം ഞാൻ ദയയിൽ ബുക്ക് ചെയ്തിട്ട് ഞാൻ പോയി. അപ്പോൾ എൻ്റെ കാര്യം സാജിദ് സാറിനോട് ഞാൻ പറഞ്ഞപ്പോൾ സാജിദ് സാർ തന്നെയാണ് എനിക്ക് ഇ എൻ ടി സർജനെ സജസ്റ്റ് ചെയ്തത്. എന്തായാലും ലമ്പുണ്ടെന്ന് ഫീൽ ചെയ്യുന്ന സ്ഥിതിക്ക് സർജനെ തന്നെ കാണിക്കാം എന്ന് പറഞ്ഞിട്ട് മൂപ്പരെന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ ജോസഫിനെയാണ് ഞാൻ കൺസൾട്ട് ചെയ്തത്. ജോസഫ് എന്ന് തന്നെയാണ് പേര്. ആ ജോസഫിനെയാണ് ഞാൻ കൺസൾട്ട് ചെയ്തത്. അപ്പോൾ മൂപ്പര് നോക്കിയിട്ട് എൻ്റെ തൈറോയ്ഡ് റേഞ്ചസ് ഒക്കെ നോക്കിയപ്പം നോർമലായിട്ടാണ് കണ്ടതെന്ന് പറഞ്ഞു. പിന്നെ ഈ ലമ്പ് ഞാൻ ഈ പറഞ്ഞ പോലെ തൈറോയിഡിൻ്റെ മെഡിസിൻസ് എടുക്കാത്തതുകൊണ്ട് തന്നെയാണ് ഓവർ ബൾക്കി ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹോർമോൺസ് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണോ, അതിനെ കൺട്രോൾ ചെയ്യാനൊക്കെയാണ് തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിചാരം കേട്ടോ. അപ്പം അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തുകൊണ്ടാണ് ഞാനിങ്ങനെ വണ്ണം വെച്ച് വണ്ണം വെച്ച് വരുന്നത്. അപ്പോൾ മൂപ്പര് പറഞ്ഞു അത് കണ്ടിന്യൂസ്ലി കഴിച്ച് നിങ്ങളുടെ ബോഡിയിൽ ചേഞ്ച് വരുന്നത് നിങ്ങൾക്ക് കാണാം, നിങ്ങൾ ഫുഡ് കഴിച്ചിട്ടോ ഒന്നും ആയിരിക്കില്ല, ബട്ട് നിങ്ങൾ തൈറോയിഡിൻ്റെ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്താൽ നിങ്ങൾ ഒബ്വിയസ്ലി വണ്ണം വെക്കും, നിങ്ങൾ പോലും അറിയാണ്ട് വണ്ണം വെക്കും. പിന്നെ അവരുടേതായ കമ്പും കോടാലിയൊക്കെ ഇറക്കി നോക്കിയപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും മൂപ്പര് കാണുന്നില്ല. ഇവിടുത്തെ ലമ്പെന്ന് പറയുന്നത് ഫാറ്റാണ്, അതായത് വണ്ണം വെച്ചിട്ട് വരുന്ന ആ ഒരു ദശയാണ് അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു വൺ വീക്ക് മെഡിസിൻ തന്നിട്ടുണ്ട്, മെഡിസിൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഫുൾ വോയിസ് റെസ്റ്റ്, സംസാരിക്കാം, പക്ഷെ വളരെ പത്ത് സംസാരിച്ചിരുന്നിട്ട് ഒന്ന് സംസാരിക്കുക, ഒന്ന് ഹൈ പിച്ചിൽ സംസാരിച്ചിരുന്നെങ്കിൽ അത് അരയാക്കി കുറയ്ക്കുക, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എന്നോട് വിലയേറിയ അഭിപ്രായങ്ങൾ പറയണം. എൻ്റെ സൗണ്ട് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് കേൾക്കുന്നതെന്ന്. വൺ വീക്ക് കഴിഞ്ഞിട്ടും ആ മെഡിസിൻ കഴിഞ്ഞിട്ടും എനിക്കൊരു കുറവുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു സ്റ്റേജിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല, എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ടെൻഷനാണ്. ടെൻഷൻ എന്ന് പറഞ്ഞാൽ എനിക്കത് എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. മീൻസ് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ചികിത്സിച്ചാൽ മാറാത്തൊന്നുമില്ല. പക്ഷെ നമ്മൾ കുറേ കാര്യങ്ങൾ, എനിക്ക് രണ്ട് പിള്ളേർ മാത്രമേ എൻ്റെ മനസ്സിലുള്ളത്. വേറൊരു സ്റ്റേജിലേക്ക് പോയാൽ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും, എനിക്കറിയാം. അപ്പം തൈറോയിഡൊന്നും ഒന്നുമല്ല എന്ന് പറയുന്നവരോട് ഇതിലൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. തൈറോയ്ഡ് ഇല്ലാത്തവർക്ക് പോലും തൈറോയിഡിനകത്ത് ഇങ്ങനെ മുഴയൊക്കെ വന്നിട്ട് എടുത്ത് കളയുന്ന കുറേ സിറ്റുവേഷൻസ് ഉണ്ട്. അത് പല രീതിയിലാണ്. എനിക്കതിനെക്കുറിച്ച് പറയാനറിയില്ല. എൻ്റെ അനുഭവമേ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നാളെ തൊട്ട് അല്ലെങ്കിൽ മറ്റന്നാൾ തൊട്ട് എൻ്റെ മരുന്ന് റീസ്റ്റാർട്ട് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഡോക്ടർ തന്ന മരുന്ന് ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അത് നിങ്ങളിനി ഇന്നത്തെ ഈ വീഡിയോ കണ്ടിട്ട് എനിക്കൊരു റിപ്ലൈ തരണം. കാരണം എനിക്കറിയില്ല, നിങ്ങളാണ് എന്നെ ഇപ്പം ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അതിനുള്ള ഒരു ഉത്തരം പറയാൻ പറ്റുള്ളൂ.
എന്തെങ്കിലും ഈ ഒരു മൂന്ന് ദിവസം നിങ്ങൾ ഡാഡിനെയും മമ്മീനെയും ഞാൻ വിഷ് ചെയ്ത വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലും ഒരു ഡിഫറൻസ്, ആ ഡിവൈൻ സംസാരിക്കുമ്പോൾ സ്ട്രെയിനും സ്ട്രെസ്സും ഒന്നും തോന്നുന്നില്ല, എയർ മാത്രമല്ല വരുന്നത് എന്ന് തോന്നിയ പ എനിക്ക് ചിലപ്പം ഞാൻ സംസാരിക്കുന്ന എനിക്ക് സൗണ്ടുള്ള പോലെ തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മാനസികാവസ്ഥ അതാണ്. സോ നമുക്കങ്ങനെ പലതും തോന്നും, ആ സൗണ്ട് കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഓക്കെ ആയി എന്നുള്ളത്. പക്ഷേ ഞാനിപ്പോഴും വെയിറ്റിംഗ് പീരീഡിലാണ് ഡോക്ടറിൻ്റെ ലിസ്റ്റിലിരിക്കുന്നത്. One week medicine plus voice rest ആണെങ്കിൽ നമുക്ക് നോക്കാം. ഓക്കെ ആയാൽ അത് തന്നെയാണ് പ്രശ്നം. വേറെ വേറെ പ്രശ്നങ്ങളാണെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ ഇനിഷ്യൽ സ്റ്റേജ് ആയിരിക്കും. കാരണം എനിക്ക് കുറച്ചധികം നാളുകളായിട്ട് തന്നെ സൗണ്ട് ഒരു പ്രശ്നമാണ്, നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരു സൈഡ് പേടിയുണ്ട്, എന്നാൽ എനിക്ക് ധൈര്യം ഞാൻ സംഭരിക്കുന്നുണ്ട്. ഈ ഒരാഴ്ച എനിക്ക് ശരിക്കും ഒരു ക്രൂഷ്യൽ ടൈമാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രേയേഴ്സിൽ ഓർക്കുക. ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് എനിക്കിതിൻ്റെ ഒരു പുറത്തേക്ക് വരണം. കാരണം നമ്മുടെ കയ്യിൽ രണ്ട് പിള്ളേരുണ്ട്. സോ അവർക്ക് ഞാനേ ഉണ്ടാവുള്ളൂ. എന്ത് പറഞ്ഞാലും അമ്മയോളം ആവില്ലല്ലോ വേറെ ആരും. ഇത് വലിയ ആനച്ചക്ക കാര്യമൊന്നുമല്ല, പക്ഷെ നമുക്ക് എന്തെങ്കിലും വരുവാന്നായിട്ട് നമുക്ക് ഉണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്ന കുറേ കാര്യങ്ങളിൽ ഒന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോയുടെ കമൻസിൽ പറയണം, എൻ്റെ sound clear I means far ബെറ്ററായിട്ട് കേൾക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പഴയതുപോലെ തന്നെ എയർ മാത്രമാണോ, അല്ലെങ്കിൽ ഭയങ്കര ഹാർഷായിട്ടുള്ള ശബ്ദമാണോ നിങ്ങൾക്ക് ഇപ്പോഴും ഫീൽ ചെയ്യുന്നത്, അല്ല നിങ്ങൾക്കൊരു കുറച്ച് ഡിഫറൻസ് തോന്നുന്നുണ്ട് ഡിവൈനെ, അന്ന് അടഞ്ഞിരിക്കുകയാണെങ്കിൽ ഇന്ന് കുറച്ച് ഓപ്പൺ ത്രോട്ടായിട്ടാണ് തോന്നുന്നത് എന്ന് തോന്നിയാൽ എന്നോടൊന്ന് പറയണം. നിങ്ങൾ എനിക്ക് ചെയ്തു തരുന്നൊരു ഹെൽപ്പായിരിക്കും. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ നിങ്ങളോടായിരിക്കും കൂടുതൽ ഇപ്പം സംസാരിക്കുന്നുണ്ടാവുക. നിങ്ങളായിരിക്കും എൻ്റെ വ്ളോഗ് കാണുക, എൻ്റെ സംസാരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കണ്ടിന്യൂസ്ലി കേൾക്കുക. ഇനിയിപ്പോൾ ഞാൻ ചിലപ്പോൾ കണ്ടിന്യൂസ്ലി ഇങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് എൻ്റെ വോളിയം ചിലപ്പം ഇനി അങ്ങോട്ടുള്ള ഇതിൽ പോവുമായിരിക്കും. എനിവേ നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്തിടണം എന്നൊന്നും വിചാരിച്ചതല്ല, പക്ഷേ എനിക്കറിയണം എൻ്റെ സൗണ്ട് ഞാൻ ഓവർ സ്ട്രെസ്സും സ്ട്രെയിനും എടുത്തിട്ട് എൻ്റെ സൗണ്ട് പോകുന്നതാണോ, അല്ല എനിക്ക് എന്നെ ആരെങ്കിലും വളഞ്ഞു പിടിച്ച് വെച്ചിരിക്കുന്നതാണോ എന്നെനിക്കൊന്ന് കൺഫേം ചെയ്യണം. എനിക്ക് എന്തോ ഈ രണ്ട് ദിവസം മിണ്ടാണ്ടിരുന്ന എൻ്റെ വോയിസ് ഒന്ന് കുറച്ചപ്പം എനിക്കൊരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞ എൻ്റെ എനിക്ക് കുഴപ്പമില്ലാന്ന് ഞാൻ മനസ്സിനോട് പറയുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് എൻ്റെ എൻ്റെ വോയിസ് ഓക്കെ ആയി എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. ഡോക്ടർ പേടിക്കണ്ട എന്ന് പറഞ്ഞു, അവരുടെ സാധാരണ ടോക്കുകളൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കുഞ്ഞു പേടിയുണ്ട്. വൺ വീക്ക് നമുക്ക് നോക്കാം. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഈ വൺ വീക്ക് വീഡിയോ ഇട്ടില്ലെന്ന് വരും. ചിലപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ട് എന്തെങ്കിലും മ്യൂസിക് ഇട്ടിട്ടാൽ നിങ്ങൾ കാണാൻ റെഡി ആണെങ്കിൽ ഞാൻ കാണാം. ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ വോയിസ് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ബ്രേക്ക് എടുക്കാൻ തോന്നി. ഈ രണ്ട് ദിവസം എനിക്ക് ഭയങ്കര വീർപ്പുമുട്ടലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണം. കുറേ പേര് എനിക്ക് പേഴ്സണലിയും കമൻറ്റ് ബോക്സിലൊക്കെ പറഞ്ഞിരുന്നു, ഡിവൈൻ ത്രോട്ട് ഇഷ്യൂ അങ്ങനെ ഈസി ആയിട്ട് വിടരുത്, വേറെ സ്റ്റേജിലേക്ക് പോകുന്നു. കുറേ നേഴ്സുമാരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, യു കെയിലൊക്കെ വർക്ക് ചെയ്യുന്ന.
എനിക്ക് മനസ്സിലായി. എനിക്കത് വേറൊരു സ്റ്റേജിലേക്ക് പോവാതിരിക്കണം എന്നെനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് പോയി ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തത്. മൂപ്പര് കുഴപ്പമില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ വൺ വീക്ക് കഴിയാണ്ട് അതൊരു കൺഫർമേഷൻ തരാൻ പറ്റില്ല. ഇനി അതുപോലെ നൊഡ്യൂൾസ് ഉണ്ടെങ്കിൽ തന്നെ അത് സർജറി ചെയ്ത് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് വൺ വീക്ക് നോക്കാം. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് പല പല സിറ്റുവേഷൻസ് വരും. പക്ഷെ എനിക്ക് പിള്ളേരുള്ളതിൻ്റെ ഒരു കൺസേൺ ആണ്. കാരണം അവർ രണ്ടുപേരും എൻ്റെ ചിറകിൻ്റെ കീഴിൽ നിൽക്കുന്നവരാണ്. സോ അവരെ ഗൈഡ് ചെയ്യാനായാലും ഒന്ന് പേടിപ്പിക്കാനായാലും പഠിപ്പിക്കാനായാലും ഒക്കെ ഞാൻ വേണം. ഇപ്പോൾ മോറോവർ ചാക്കോയി സ്കൂളിൽ പോയി തുടങ്ങി. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഓവർ കൺസേൺ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇപ്പം നിങ്ങൾ കേൾക്കുമ്പം കുറച്ച് അടഞ്ഞ ശബ്ദമായിരിക്കും, അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ ഒരു ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് സംസാരിച്ച് കാണുമായിരിക്കും, അപ്പം അടഞ്ഞു. ആ സമയത്ത് ഞാൻ ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾ എനിക്ക് എൻ്റെ വാ അടഞ്ഞു തന്നെ ഇരിക്കുകയായിരുന്നു. ആവശ്യത്തിന് മാത്രമേ വാ തുറക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറയണം കേട്ടോ. നിങ്ങൾ പറയുമ്പോൾ എനിക്കൊന്നും കൂടെ കോൺഫിഡൻസ് വരും. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെയോ ഇനി വരുന്ന ദിവസങ്ങളിൽ എപ്പോഴേലും ഞാൻ അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.